ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാനിതിനു മുമ്പ് നമ്മുടെ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ചാനലിൽ നൂറ് കെ, അതായത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയാൻ വേണ്ടി പോവുകയാണ്. ഈ അവസരത്തിൽ ഞാൻ ചെറിയ ഒരു മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. അതിലൂടെ ചെറിയ വളരെ ചെറിയൊരു സമ്മാനം നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കോഴി വളർത്തുന്ന ആളുകളാണെങ്കിൽ, ആളുകളായിരിക്കും മിക്കവാറും. അപ്പോൾ തങ്ങൾ വളർത്തുന്ന കോഴികളുടെ ഒരു വീഡിയോ, അതായത് മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെയുള്ള ഒരു വീഡിയോ നിങ്ങളുടെ ഫോണിലോ ക്യാമറയിലോ എങ്ങനെ ഷൂട്ട് ചെയ്ത, ക്യാമറയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ എന്താ കുഴപ്പം വെച്ചാൽ എം പി കൂടും, നിങ്ങൾക്ക് വാട്സപ്പിൽ അയക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട്, ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങൾ കോഴി വളർത്തൽ മേഖലയിലേക്ക് വന്നിട്ട് എത്ര വർഷമായി, ഏതൊക്കെ ഇനങ്ങൾ കോഴികളാണ് ഉള്ളത്, പിന്നെ ഇതിൽ നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ മെച്ചം, ചിലർക്ക് മാനസികമായിട്ട് സന്തോഷമായിരിക്കും, ചിലർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. അപ്പോൾ എന്താണ് ഇതിൻ്റെ മെച്ചം എന്നുള്ളത് കൂടെ ഉൾപ്പെടുത്തിയിട്ട് മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെയുള്ളൊരു വീഡിയോ എനിക്ക് അയച്ചു തരിക. ഞാൻ ഇതുപോലെ വരുന്ന മൂന്ന് വീഡിയോകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യും. ഇതിനു മുമ്പ് ഇതേപോലെ മൂന്ന് വീഡിയോ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ദേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കയറി നോക്കിയാൽ എൻ്റെ ആദ്യത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ എനിക്ക് അയച്ചു തരിക. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വീഡിയോ അയക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ അടുത്ത മൂന്ന് വീഡിയോ റെഡി ആയിട്ടുണ്ട്. ആ വീഡിയോകൾ നിങ്ങളൊന്ന് പോയി നോക്കുക. എന്നിട്ട് ഇതിലെ ഈ മൂന്ന് വീഡിയോയിലെ ഏറ്റവും നല്ല വീഡിയോ ആയി നിങ്ങൾക്ക് തോന്നിയത് ഏതാണെന്ന് വെച്ചാൽ അത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ കോഴി. ഇത് അടയിരിക്കാൻ തുടങ്ങി നാല് ദിവസമായി. ഞാനിപ്പോൾ കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പ് എന്ന സ്ഥലത്തിലാണ്. രണ്ട് വർഷത്തോളം ഞാൻ ഈ കോഴി വളർത്തൽ തുടങ്ങിയിട്ടുണ്ട്. പതിനഞ്ചോളം കോഴികളാണ് ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഇരുപത്തഞ്ചോളം കോഴികൾ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വളർത്തുന്നത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. പ്രത്യേകിച്ചായി ഫാമ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കുറെ എണ്ണം ഞാൻ കൊടുക്കുക തന്നെയാണ് ഞാൻ ചെയ്തത്. ഞാൻ ഈ കോഴി വളർത്തുന്നത് തുടങ്ങിയതിനു ശേഷം കുറെ പേർ കോഴിനെ മേടിക്കുകയും കുറെ പേർ അതിനെപ്പറ്റി ചോദ്യം ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ ചോദിക്കുമ്പോൾ, നമ്മൾ പറയുമ്പോഴെല്ലാം. കോഴിനെ വളരെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ദാസ് പാലക്കൽ എന്ന യൂട്യൂബർ എൻ്റെ ഭയങ്കര ഇൻസ്പിറേഷനാണ് അദ്ദേഹം. ഇദ്ദേഹം കാരണം തന്നെയാണ് കോഴി വളർത്താൻ ഞാൻ തുടങ്ങിയത് തന്നെ. അഞ്ചു വർഷത്തോളമാണ് ഇദ്ദേഹം യൂട്യൂബിൽ വരാൻ തുടങ്ങിയത്. അടുത്തത് എൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ നൂറോളം കോഴികൾ വളർത്തുക, നൂറോളം കോഴികൾ വളർത്തുക, പിന്നെ ഒരു വലിയൊരു ഫാം ഉണ്ടാക്കുക എന്ന് തന്നെയാണ്. അതിനുവേണ്ടി ഞാൻ കുറെ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് രണ്ടു മൂന്ന് മാസത്തോളമായി. ഇപ്പോൾ ലോക്ക്ഡൌൺ ആയതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ലോക്കായി ഇരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് അറുപതാം കോഴിയും തൊണ്ണൂറാം കോഴിയുമാണ്.
കുട്ടിയെടുത്തു.
ഇത് ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട പൂവൻകോഴിയാണ്. ഇത് ഇവിടെ തന്നെ വിരിയിപ്പിച്ച് ഇറക്കിയ ഒരു പൂവനാണ്. ഏകദേശം രണ്ട് മൂന്ന് മാസമായ കോഴിയാണ്. ഇതാണ് ഞങ്ങളുടെ കോഴി. ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട പെടക്കോഴികളാണ് ഞങ്ങളെ കയ്യിലുള്ളത്. ഇതിൽ എട്ടോളം കോഴികളുണ്ട്. നാലര മാസം പ്രായമുള്ള കോഴികളാണ് ഇവിടെയുള്ളത്. ഇതിനു മുന്നേ പത്ത് കോഴികളുണ്ടായിരുന്നു. വേറെ ഇനത്തിൽപ്പെട്ട നാടൻ കോഴികളും ഞങ്ങളുടെ കയ്യിലുണ്ട്. കോഴികൾക്ക് രാവിലെ ഗോതമ്പ് മുളപ്പിച്ചതാണ് കൊടുക്കാറുള്ളത്. രാവിലെയും ഉച്ചക്കും മാത്രം ചോറ് കൊടുക്കുകയുള്ളൂ. പിന്നെ രാവിലെയും രാവിലെ ഒരു പത്ത് മിനിറ്റും വൈകുന്നേരം പത്ത് മിനിറ്റുമാണ് ഇവരെ വിടാറുള്ളത്. ഇനിയും കോഴി വളർത്തൽ വ്യാപിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ എൻ്റെ പക്കൽ പതിനഞ്ചോളം കോഴികളാണുള്ളത്. നാല് മാസം പ്രായമുള്ളതും ഈ കോഴികളൊക്കെ ഞാൻ വിരിയിപ്പിച്ചിറക്കിയതാണ്. എൻ്റെ അടുക്കെ നാലഞ്ചോളം നാടൻ കോഴികളുമുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ തെങ്ങ് തുറന്നാൽ കോഴികളുടെ കാഷ്ടമാണ് ഉപയോഗിക്കാറുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ ഇപ്പോൾ മൂവായിരത്തഞ്ഞൂറ് റുപ്യക്ക് ഒരു കൂട്, പുതിയ കൂട് വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് കോഴികൾക്കെല്ലാം രോഗങ്ങൾ പിടിപെടുകയും കുറേ മരിച്ചു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യം വെച്ച് നോക്കുമ്പോൾ വളരെയധികം പൈസ ചിലവ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അതിനുശേഷം ഭയങ്കരമായിട്ടുള്ള ഇൻകമ്മിങ്ങും കൂടി കിട്ടിയപ്പോഴാണ് നമുക്കധികം സന്തോഷവും പിന്നെ കോഴി വളർത്തൽ തുടങ്ങാമെന്ന രീതിയിലേക്കൊരു ഒരു ബിസിനസ് എന്ന രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ഞാൻ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഫസ്റ്റത്തെ ദിവസം തന്നെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് ഞാൻ ലെയർമെഷാണ് കൊടുക്കാറുള്ളത്. പിന്നെ മൂന്ന് മാസം പ്രായമുള്ള കോഴികൾക്ക് സ്റ്റാർട്ടറും പിന്നെ ഗ്രോവറുമാണ് കൊടുക്കാറുള്ളത്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് മഞ്ഞളിട്ട വെള്ളവുമാണ് കൊടുക്കാറുള്ളത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ എട്ടോളം മുട്ടയിടുന്ന ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട പെടയും പിന്നെ അഞ്ചോളം ഇനത്തിലുള്ള നാടൻ കോഴികളുമാണ് എൻ്റെ പക്കലുള്ളത്. നല്ല വൃത്തിയിൽ നോക്കിയാൽ ഇത് ലാഭകരമായ ഒരു ബിസിനസ്സാണ്. ഇതാണ് ഞങ്ങളുടെ കൂട്. മൂവായിരത്തഞ്ഞൂറ് രൂപ വില വരുന്ന ഈ കൂട്. ഈ കൂട് കണ്ണൂർ തൊക്കിലങ്ങാടി എന്ന സ്ഥലത്ത് നിന്നാണ് ഞങ്ങൾ വാങ്ങിയത്. ഇതിന് ഇതിനും വലിയ കൂട് നിർമ്മിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അടുത്ത ലക്ഷ്യം ഞങ്ങൾക്ക് നൂറോളം കോഴികളുടെ കൂടുണ്ടാക്കണമെന്നാണ്. അതിനുള്ള പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കൂട്ടിൽ ഇരുപത്തഞ്ചോളം കോഴികളെ ഇടാൻ കഴിയുന്ന ഒരു വലിയ കൂടാണ് ഇത്.
നന്ദി, നമസ്കാരം. Thank you.
എൻ്റെ പേര് ബീന. ഞാനിവിടെ വടകര പുതുപ്പണം സ്വദേശിനിയാണ്. ഞാനിവിടെ കുറച്ച് കരിങ്കോഴികളെ വള വിരിയിച്ചിറക്കിയതാണ്. അവർക്ക് രണ്ട് മാസം പ്രായമാകുന്നത് വരെ സ്റ്റാർട്ടർ തീറ്റയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഗ്രോവർ തീറ്റയാണ്. എന്നാൽ മാത്രമേ കോഴികൾ പെട്ടെന്ന് വളരാൻ പറ്റൂ. അതിനുശേഷം ഞാൻ നാടൻ നാടൻ തീറ്റകളാണ്, നാടൻ വീട്ടിൽ ബാക്കി വരുന്ന വേസ്റ്റും ഗോതമ്പ് നുറുക്കും അരി പോലുള്ള ഭക്ഷണ ഭക്ഷണങ്ങളാണ് കൊടുത്തു വരുന്നത്. എൻ്റെ നാടൻ കോഴികൾ, നാടൻ കരിങ്കോഴികൾ നല്ല ഉഷാറായി വളരുകയാണ്. ഞാൻ കൂടുതലും മരത്തിൻ്റെ കൂടും രണ്ട് കം ഗിൽസിൻ്റെ കൂടുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പറമ്പിൽ അഴിച്ചു വിട്ടാണ് വളർത്താറുള്ളത്. കൂട്ടത്തിൽ നാടൻ കോഴികളെ വിരിയിച്ചിറക്കിയതാണ്. നാടൻ കോഴികൾ പൊരുത്തിരിക്കുന്ന നാടൻ കോഴികളാണ് ഇപ്പോൾ കണ്ടത്. ഓരോ കൂട്ടിലും പ്രത്യേകം സജ്ജീകരിച്ചാണ് ഇവയെ വളർത്തുന്നത്. നാടൻ കോഴികൾ അധികവും പറന്ന് അപ്പുറത്തെ വീട്ടിലെ ശല്യപ്പെടുത്തുന്നതിനാൽ വലയൊന്നും അവർക്കൊരു പ്രശ്നമില്ലായിരുന്നു. ഓരോ കൂട്ടിലും വിരി വിരിച്ചിറങ്ങിയ നാടൻ കോഴികൾ പുറത്തേക്കാണ് അഴിച്ചു വിട്ട് വളർത്തുന്നത്. അതിനാൽ പുറത്തേ അകത്ത് കയറുന്ന എൻട്രൻസ് ഒരു വാതിലും പുറത്തേക്കുള്ള വാതിലുമായി രണ്ട് വാതിലുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ആറുമാസം പ്രായമായ മുട്ടയിടുന്ന കോഴികളാണ്. വിരിയിച്ചിറക്കിയതാണ് ഇത്തരം നാടൻ കോഴികളെയും കരിങ്കോഴികളെയും. പത്ത് വർഷമായി കോഴി പരിച കോഴി വളർത്തലിൽ പരി വളർത്തൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ കോഴിക്കൂട്. അസുഖമുള്ളപ്പോൾ കോഴികളെ പ്രത്യേകം മാറ്റി പാർപ്പിക്കുകയാണ്. ഓരോ ഓരോരോ സെറ്റിലും അസുഖം വന്നത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റി പാർപ്പിക്കാൻ വേണ്ടി ചെറിയ ചെറിയ കൂടുകൾ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്.
പിന്നെ ഞാനിവർക്ക് കൊടുക്കുന്നത് തലേ ദിവസം പഴകിയ ഭക്ഷണവും വീട്ടിലെ വേസ്റ്റ് ഭക്ഷണവുമാണ്. വീട്ടിലെ വേസ്റ്റ് ഭക്ഷണമാണ് കുറച്ച് വലുതാ വലിയ കോഴികൾക്ക് ഞാൻ കൊടുക്കാറുള്ളത്. കുറച്ച് കോഴികളെ ഞാൻ വേറെ വേറെ തന്നെ ഒരു മരത്തിൻ്റെ കൂട്ടിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അവരാണ് ഇപ്പോൾ ഇറങ്ങി വരുന്നത്. ഇതിൽ നാടൻ കോഴികളും കരിങ്കോഴികളും ഈ ഇതിലും ഉണ്ട്. ചുറ്റും വല വിരിച്ച് സാരി കൊണ്ട് മറച്ചിട്ടാണ് കോഴികളെ വളർത്തുന്നത്. ഈ തലേ ദിവസത്തെ ഈ ഭക്ഷണം കോഴിക്ക് കൊടുക്കുകയാണ്. തീറ്റ ചിലവിൽ നിന്നും തീറ്റ ചിലവ് കുറക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൊടുത്ത് വളർത്തുന്നത്. അല്ലാതെ നമുക്ക് ഇത്രയും ഇത്രയും കോഴികളെ വളർത്താനുള്ള അതിൽ നിന്നുള്ള വരുമാനം നമുക്ക് തികയാതെ വരും. ഇവിടെയാണ് കോഴികൾക്ക് ഞാൻ തീറ്റ കൊടുക്കാറുള്ളത്. അതുമാത്രമല്ല ഈ സാരി ഈ നെറ്റ് ഫുള്ള് ചുറ്റിയിട്ടാണ്, ഒരു മീറ്ററിന് പതിനഞ്ച് രൂപ ഉള്ള അത്തരത്തിലുള്ള നെറ്റാണ് കെട്ടിയിട്ടുള്ളത്. പിന്നെ കുറുക്കനും അങ്ങ് കീരിയും മറ്റും ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി ചുറ്റും സാരിയും മറച്ചിട്ടുണ്ട്. ഈ ഈ ഈ ഇഴജന്തുക്കൾക്ക് കയറി വരാതിരിക്കാത്ത വിധത്തിലാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ദാസേട്ടാ സമ്മിശ്ര കൃഷി രീതിയാണ് കാട്ടുന്നത്. മുയൽ, ആട്, കോഴി. ഇങ്ങനെ വാ അമ്മ.
അരിശ.
അപ്പോൾ ഈ മൂന്ന് വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇതിലെ മികച്ചതായിട്ട് തോന്നിയ വീഡിയോ ഏതാണ് എന്ന് സെലക്ട് ചെയ്ത് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ കാണുന്ന ആളുകൾ നിങ്ങളുടെ കോഴി വളർത്തുന്ന വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എൻ്റെ താഴെ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.